രാജീവിന്റെ കാർ ഹൈവേയിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് ദീപ്തിയുടെ മൊബൈൽ ബെല്ലടിക്കാൻ തുടങ്ങിയത്. അയാളോടൊപ്പം കാറിന്റെ ഫ്രണ്ട് സീറ്റിലായിരുന്നു അവൾ. ഡാഡിയാണ് വിളിക്കുന്നത്. റിംഗ് ടോൺ കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. മടിയിൽ വച്ചിരുന്ന വാനിറ്റി ബാഗിൽ നിന്ന് അവൾ മൊബൈൽ എടുത്ത് ചെവിയോട് ചേർത്തു. Hello daddy. Rajeev കാറോടിക്കുന്നതിനിടയിലും കാതോർത്തു. തന്റെ കാറിൽ മകൾ യാത്ര ചെയ്യുന്നു എന്നറിയുമ്പോൾ ജയരാമന്റെ പ്രതികരണം എന്താണെന്നറിയാൻ അയാൾക്ക് താല്പര്യമുണ്ടായിരുന്നു. മോളെ, നീ എവിടെയാണ്? ജയരാമൻ ചോദിച്ചു. ഞാൻ എറണാകുളത്തിന് പുറപ്പെട്ടു കഴിഞ്ഞു. ചെന്നൈ മെയിലിലല്ലേ? ഡാഡി റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യാം. വേണ്ട ഡാഡി, ഞാൻ അവിടെ വന്നിട്ട് വിളിക്കാം. ട്രെയിനിലല്ല ഞാൻ വരുന്നത്. മിസ്റ്റർ രാജീവ് മേനോനെ ഡാഡിക്ക് പരിചയമില്ലേ? കോണ്ടിനെന്റൽ കൺസൾട്ടൻസി സർവീസിന്റെ ഡെപ്യൂട്ടി GM ആണ്. അദ്ദേഹം അങ്ങോട്ട് വരുന്നുണ്ട്. അശ്വതി പറഞ്ഞത് സത്യമാണെന്ന് ജയരാമന് മനസ്സിലായി. അയാളുടെ ഉള്ളൊന്ന് ആളി. ദീപ്തിക്ക് അയാളുമായി എന്തു ബന്ധമാണുള്ളത്? വെറും സൗഹൃദമാണുള്ളതെങ്കിൽ സാരമില്ല. പക്ഷേ ആ സൗഹൃദം കൂടുതൽ അടുപ്പത്തിലേക്ക് വഴിതെളിച്ചാൽ ദീപ്തിയുടെ ജീവൻ അപകടത്തിലാകും. താരാമാധവിന് അത് സഹിക്കുകയില്ല. സിത്താരയെ വകവരുത്തിയവളാണ് താര. ദീപ്തിയെ ഇല്ലാതാക്കാനും അവൾ മടിക്കില്ല. ആ ഓർമ്മയിൽ അയാൾ ഞെട്ടി. ശരി, എറണാകുളത്ത് എത്തിയാൽ എന്നെ വിളിക്കണം. വിളിക്കാം ഡാഡി. രാജീവ് സാറിനോട് സംസാരിക്കണോ ഡാഡിക്ക്? അവൾ ചോദിച്ചു. വേണ്ട, ഡ്രൈവ് ചെയ്യുകയല്ലേ, പിന്നെ സംസാരിക്കാം. ജയരാമൻ പെട്ടെന്ന് സംസാരം അവസാനിപ്പിച്ചു. ദീപ്തി ഫോൺ വീണ്ടും ബാഗിൽ വെച്ചു. എന്തു പറഞ്ഞു ഡാഡി? ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് രാജീവ് ചോദിച്ചു. ഏട്ടനെ ഡാഡിക്ക് അറിയാമല്ലോ. പിന്നെ സംസാരിച്ചോളാമെന്നാ പറഞ്ഞത്. കാർ നല്ല വേഗത്തിലാണ് ഓടിയത്. രാജീവ് ഇടയ്ക്ക് ഇടംകണ്ണിട്ട് ദീപ്തിയെ ഒന്ന് നോക്കി. മുന്നോട്ട് മാത്രം ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു അവൾ. ഭംഗിയുള്ള മൂക്കാണ് അവളുടേത്. സിൽക്ക് നാരുകൾ പോലെയുള്ള മുടി കവിളിലേക്ക് വീണ് കിടക്കുന്നു. സിത്താരയേക്കാൾ സുന്ദരിയാണോ ദീപ്തി? താരതമ്യം ചെയ്യുന്നത് ശരിയല്ല. രണ്ടുപേരും രണ്ടു തരത്തിൽ സുന്ദരിയാണ്. പക്ഷെ സിത്താര എന്റെ ജീവനായിരുന്നു. ആ ജീവൻ അപഹരിച്ച ശത്രുവിന്റെ മകളാണ് ഇപ്പോൾ തന്റെയൊപ്പം ഇരിക്കുന്നത്. രാജീവേട്ടൻ എന്താണ് ആലോചിക്കുന്നത്? പെട്ടെന്ന് ദീപ്തി ചോദിച്ചു. ഞാൻ ദീപ്തിയെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്നെക്കുറിച്ചോ? അവൾക്ക് ആശ്ചര്യമായി. അതെ, നമ്മുടെ ആദ്യത്തെ കണ്ടുമുട്ടലും പരിചയപ്പെടലും പിന്നീട് പ്രൊജക്റ്റ് ചെയ്യാൻ വന്നതും ഒക്കെ അത്ര സുഖകരമായ അനുഭവമായിരുന്നില്ല. എന്നിട്ട് പോലും നമ്മൾ ഫ്രണ്ട്സായി ഒന്നിച്ച് യാത്ര ചെയ്യുന്നു. അത് അത്ഭുതമല്ലേ? തീർച്ചയായും. ഞാനും വിചാരിച്ചില്ല നമ്മൾ ഫ്രണ്ട്സാകുമെന്ന്. എനിക്ക് രാജീവേട്ടനെക്കുറിച്ച് ആദ്യം തന്നെയൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. അതാണ് കുഴപ്പമായത്. പക്ഷേ മറ്റു പലരും രാജീവേട്ടനെക്കുറിച്ച് നല്ലതു മാത്രം പറയുന്നത് കേട്ടപ്പോൾ ഒരു റീതിങ്ക് ഉണ്ടായി. പിന്നെ രാജീവേട്ടന്റെ സംസാരവും പെരുമാറ്റവുമൊക്കെ എന്റെ സംശയങ്ങളെല്ലാം മായ്ച്ചു കളഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് അയാൾ ഉള്ളിൽ ചിരിച്ചു. സ്വന്തം അഭിനയ മികവിൽ അയാൾക്ക് അഭിമാനം തോന്നുകയും ചെയ്തു. സദാശിവനങ്കിളുടെ വീട്ടിൽ വെച്ചാണല്ലോ നമ്മൾ ആദ്യമായി കാണുന്നത്. ദീപ്തി എന്തോ ഒരു പ്രത്യേകതയുള്ള പെൺകുട്ടിയാണെന്ന് അന്നേ എനിക്ക് തോന്നിയിരുന്നു. എന്തു പ്രത്യേകത? കൗതുകത്തോടെ അവൾ മുഖം തിരിച്ചു നോക്കി.
അങ്ങനെ ചോദിച്ചാൽ കൃത്യമായ ഉത്തരം തരാൻ എനിക്ക് കഴിയില്ല. പക്ഷേ you have a very lovable face and graceful movements. പിന്നെ your extraordinary intelligence. പ്രശംസിക്കുന്നതിൽ പിശുക്ക് കാണിച്ചില്ല അയാൾ. ദീപ്തി പൊട്ടിച്ചിരിച്ചു. അയ്യോ, ഇപ്പറയുന്ന ഒന്നും എനിക്കില്ല. ഞാൻ വെറുമൊരു സാധാരണ പെണ്ണ്. ഭാഗ്യത്തിന് ഒരു നാഷണൽ അവാർഡ് കിട്ടിയെന്നു മാത്രം. അങ്ങനെ പറഞ്ഞെങ്കിലും തന്റെ വാക്കുകൾ അവളെ സന്തോഷിപ്പിച്ചിട്ടുണ്ടെന്ന് രാജീവിന് മനസ്സിലായി. ഞാൻ സത്യമാണ് പറഞ്ഞത്. Thanks രാജീവേട്ടാ. പലതും സംസാരിച്ചുകൊണ്ടാണ് അയാൾ കാറോടിച്ചത്. അയാൾ പറഞ്ഞതെല്ലാം അവൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. നമുക്കൊരു കോഫി കഴിച്ചിട്ട് പോയാലോ? ആലപ്പുഴ ടൗണിലേക്ക് പ്രവേശിച്ചപ്പോൾ രാജീവ് ചോദിച്ചു. തീർച്ചയായും, അവൾ പറഞ്ഞു. അയാൾ ഒരു നല്ല ഹോട്ടലിന്റെ മുമ്പിൽ കാർ നിർത്തി. അവൾ അയാളോടൊപ്പം കാറിൽ നിന്നിറങ്ങി. പഴയകാലത്ത് ആലപ്പുഴ ഒരു വ്യാപാര നഗരമായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്, അവൾ പറഞ്ഞു. യെസ്, കിഴക്കിന്റെ വെനീസ്. ജലഗതാഗത സൗകര്യം അതിന് വളരെയധികം സഹായിച്ചു. ഒരു ബോട്ടെടുത്ത് പോയാൽ കുട്ടനാടിന്റെ ഉൾനാടൻ സൗന്ദര്യം കാണാം. ഒരു ദിവസം നമുക്ക് പോയാലോ? അവൾ ചോദിച്ചു. ഞാൻ റെഡി, അയാൾ സസന്തോഷം സമ്മതിച്ചു. അവർ റെസ്റ്റോറന്റിൽ ചെന്ന് ഒരു മേശയ്ക്ക് ഇരുവശത്തുമായി ഇരുന്നു. രാജീവ് രണ്ട് കോഫിക്ക് ഓർഡർ കൊടുത്തു. അപ്പോഴാണ് ദീപ്തിയുടെ മൊബൈൽ ബെല്ലടിച്ചത്. അവൾ അതെടുത്തു നോക്കി. ജയരാമനാണ് വിളിച്ചത്. എവിടെയെത്തി മോളെ? ആലപ്പുഴയെത്തി ഡാഡി. ഞങ്ങളിപ്പോൾ ഒരു ഹോട്ടലിലാണ്. അവൾ പറഞ്ഞത് കേട്ട് അയാൾ ഞെട്ടി. ഹോട്ടലിലോ? യെസ്, കോഫി കഴിക്കണം. 5 മിനിറ്റിനുള്ളിൽ പുറപ്പെടും. ശരി, അധികം വൈകരുത്. ഇല്ല ഡാഡി. കാപ്പി കുടിച്ചിട്ട് അവർ വീണ്ടും എറണാകുളത്തിന് തിരിച്ചു. ഹോട്ടലിൽ വെച്ച് ജയരാമനാണ് വിളിച്ചതെന്ന് രാജീവിന് മനസ്സിലായെങ്കിലും അതേക്കുറിച്ച് അയാളൊന്നും അവളോട് ചോദിച്ചില്ല. രാജീവേട്ടൻ ക്ഷീണിച്ചെങ്കിൽ ഇനി ഞാൻ ഡ്രൈവ് ചെയ്യാം, പെട്ടെന്ന് ദീപ്തി പറഞ്ഞു. ക്ഷീണിച്ചിട്ടൊന്നുമില്ല. എങ്കിലും ദീപ്തി ഡ്രൈവ് ചെയ്യൂ. അതൊരു സുഖമാണ്, കാറിന്റെ വേഗത കുറച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. എന്തു സുഖം? ദീപ്തിയെ കണ്ടുകൊണ്ട് എനിക്കിങ്ങനെ വെറുതെ ഇരിക്കാമല്ലോ. അത് കേട്ട് ലജ്ജ കൊണ്ട് അവളുടെ മുഖം തുടുത്തു. ഞാനെന്താ ഒരു കാഴ്ചവസ്തുവാണോ? എങ്കിലും തമാശ മട്ടിൽ ചോദിച്ചു. എന്നല്ല ഞാൻ പറഞ്ഞത്. ബാക്കി പൂരിപ്പിക്കാതെ ഡോർ തുറന്ന് അയാൾ കാറിൽ നിന്നിറങ്ങി. ദീപ്തി വന്ന് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. അനായാസേനയാണ് അവൾ കാറോടിച്ചത്. ഒരു പാട്ട് വയ്ക്കട്ടെ? അവൾ ചോദിച്ചു. തീർച്ചയായും, അയാൾ അനുവദിച്ചു. അവൾ തന്നെ ഡാഷ് ഡോർ തുറന്ന് ഒരു CD എടുത്ത് പ്ലെയറിലിട്ടു. കഭി കഭി മേരെ ദിൽ മേ. കാറിനുള്ളിൽ ഒരു ഹിന്ദി ഗാനം മുഴങ്ങി. അത് വേണ്ട ദീപ്തി, വേറൊരു പാട്ട് സെലക്ട് ചെയ്യൂ, പെട്ടെന്ന് രാജീവ് ആവശ്യപ്പെട്ടു. അയാളുടെ സ്വരത്തിലെ അസ്വസ്ഥത അവൾ ശ്രദ്ധിച്ചു. അയാൾ ഉടൻ തന്നെ സ്റ്റോപ്പ് ബട്ടൺ അമർത്തി. എന്താ രാജീവേട്ടാ? ഉത്കണ്ഠയോടെ അവൾ ചോദിച്ചു. സിത്താരയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകളിലൊന്നായിരുന്നു ഇത്. അത് കേൾക്കുമ്പോൾ അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്നെ വേട്ടയാടും. സോറി രാജീവേട്ടാ, അവൾ ആത്മാർത്ഥമായി ദുഃഖിച്ചു. സിത്താരയുടെ മരണത്തെക്കുറിച്ച് കൂടുതൽ അറിയണം. കസ്തൂരി ആന്റിയെ കണ്ട് സംസാരിക്കണം. അതിനും കൂടിയാണ് ഈ യാത്ര.
ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ദീപ്തി തലതിരിച്ച് രാജീവിനെ നോക്കി. ഓർമ്മകളിൽ മുഴുകി ഇരിക്കുകയായിരുന്നു അയാൾ. ഞാൻ രാജീവേട്ടന്റെ മൂഡ് കളഞ്ഞോ? അവൾ ചോദിച്ചു. അങ്ങനെ വിചാരിക്കരുത്. ഇതൊക്കെ സാധാരണമാണ്, അയാൾ പറഞ്ഞു. പക്ഷേ അവർ പിന്നെ അധികമൊന്നും സംസാരിച്ചില്ല. ദീപ്തിയുടെ വീട്ടിലേക്ക് വിട്ടോളൂ. ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ പോയിക്കോളാം, എറണാകുളത്തെത്തിയപ്പോൾ അയാൾ പറഞ്ഞു. വേണ്ട രാജീവേട്ടാ, ഡാഡിയെ വിളിക്കാം. ഡാഡി വന്ന് എന്നെ പിക്ക് ചെയ്യും. കുറേ വെയിറ്റ് ചെയ്യണ്ടേ? അത് വേണ്ട, വീട്ടിലേക്ക് വിടൂ. അയാൾ പിന്നെ എതിർപ്പ് പറഞ്ഞില്ല. ജയരാമന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ ചെന്ന് കാർ നിന്നു. സന്ധ്യ കഴിഞ്ഞിരുന്നു അപ്പോൾ. രാജീവേട്ടൻ വരൂ, വീട്ടിൽ കയറിയിട്ട് പോകാം, കാറിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു. ഇന്ന് വേണ്ട, വേറൊരു ദിവസം വരാം, അയാൾ പെട്ടെന്ന് ഒഴിഞ്ഞു. ഓക്കെ, ഞാൻ നിർബന്ധിക്കുന്നില്ല. അയാൾ വീണ്ടും കാറിൽ കയറി. ബൈ രാജീവേട്ടാ, അവൾ കൈവീശി. ബൈ. അയാൾ കാറോടിച്ചു പോയി. വീടിന്റെ മുകളിലത്തെ ജനാലയുടെ അടുത്ത് നിന്നുകൊണ്ട് മേജർ ജയരാമൻ ആ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ഭീതി കൊണ്ട് അയാളുടെ മുഖം വലിഞ്ഞു മുറുകി. ദീപ്തി കോളിംഗ് ബെല്ലടിച്ചപ്പോൾ കൃഷ്ണേട്ടനാണ് വാതിൽ തുറന്നത്. ഡാഡി എവിടെ? അവൾ ചോദിച്ചു. മുകളിലുണ്ട്. അവൾ ബാഗ് നിലത്തോട്ട് വച്ചിട്ട് സ്റ്റെയർകേസ് കയറി മുകളിലേക്ക് ചെന്നു. അവൾ ജയരാമന്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ അയാൾ ഗ്ലാസ്സിലേക്ക് വിസ്കി പകരുകയായിരുന്നു. അല്ല, ഇന്ന് നേരത്തെ പരിപാടി തുടങ്ങുകയാണോ? കളിയായി അവൾ ചോദിച്ചു. അയാൾ ഗൗരവഭാവത്തിൽ അവളെ ഒന്ന് നോക്കി. ഇനി മുതൽ മോൾ ട്രെയിനിൽ മാത്രം വന്നാൽ മതി. അതെന്താ ഡാഡി? പറയുന്നത് അനുസരിച്ചാൽ മാത്രം മതി. പക്ഷേ ഡാഡി. നമുക്ക് നാളെ സംസാരിക്കാം. ദീപ്തി മെല്ലെ താഴേക്കിറങ്ങിപ്പോയി. ജയരാമൻ ഉടൻ തന്നെ കസ്തൂരിയെ വിളിച്ചു. എന്താ സാർ? എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ശ്രദ്ധിച്ചു കേൾക്കണം. എന്റെ മോളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. സാർ പറയൂ. ജയരാമൻ ശബ്ദം താഴ്ത്തി സംസാരിക്കാൻ തുടങ്ങി. ഫോൺ ബെല്ലടിച്ചപ്പോൾ ക്രിസ്റ്റിയാണ് റിസീവർ എടുത്തത്. ഹലോ, അയാൾ പറഞ്ഞു. മിസ്റ്റർ ക്രിസ്റ്റി ഫെർണാണ്ടസ്? ഒരു പുരുഷ സ്വരം. യെസ്. നേവൽ ബേസിൽ വർക്ക് ചെയ്യുന്ന അലക്സാണ്ടറാണ് ഞാൻ. നിങ്ങളുടെ കാർ കാണാൻ ഇന്നലെ വന്നിരുന്നു. യെസ്, ഓർമ്മയുണ്ട്. ഇന്ന് വിവരം അറിയിക്കണമെന്നല്ലേ പറഞ്ഞത്? ക്രിസ്റ്റിക്ക് അയാളെ ഓർമ്മ വന്നു. വെളുത്തു മെലിഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ് അലക്സാണ്ടർ. നേവിയിൽ ഓഫീസറാണ്. സ്രാണ്ടോ കാണാനും ഓടിച്ചു നോക്കാനും അയാൾ ഇന്നലെ വന്നിരുന്നു. നിങ്ങളുടെ വണ്ടി വിറ്റ് പോയിട്ടില്ലല്ലോ? ഇല്ല, ക്രിസ്റ്റി പറഞ്ഞു. എങ്കിൽ ആ വണ്ടി എനിക്ക് വേണം. പക്ഷേ നിങ്ങൾ ചോദിച്ച വില ചെറിയ ഒരു ഇളവ് ഞാൻ പ്രതീക്ഷിക്കുന്നു. എത്ര കുറച്ച് തരണം? 20,000. അത് കൂടുതലാണ്. നമുക്കത് 15 ആക്കിയാലോ? അതായത് 2.25 ലക്ഷം, ക്രിസ്റ്റി ചോദിച്ചു. അയാളൊന്ന് മടിച്ചു. ഓക്കെ, ഇനി മാറ്റമില്ല. ഞങ്ങൾ എപ്പോൾ വരണം? പിന്നെ അലക്സാണ്ടർ ചോദിച്ചു. ഞാനിന്ന് മുഴുവൻ ഫ്ലാറ്റിലുണ്ടാവും. ഉച്ച കഴിഞ്ഞ് വരാം. പേയ്മെൻറ്റ് എങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ബാങ്ക് ഡ്രാഫ്റ്റോ അതോ ക്യാഷോ? ക്യാഷ് മതി, ക്രിസ്റ്റി പറഞ്ഞു. ഓക്കെ, 2 മണി കഴിഞ്ഞ് വരാം. ക്രിസ്റ്റി റിസീവർ വച്ചു. അയാൾ അപ്പോൾ തന്നെ ഡയാനയെ വിളിച്ചു. അവൾ ഓഫീസിലായിരുന്നു. നമ്മുടെ വണ്ടി കച്ചവടമായി, അയാൾ പറഞ്ഞു. ആർക്ക്?
നേവൽ ബേസിൽ നിന്ന് വന്ന ആ അലക്സാണ്ടർക്ക്. ഡയാനയ്ക്ക് വലിയ ആശ്വാസം തോന്നി. ആ കാർ കയ്യിൽ നിന്ന് പോകുന്നതോടെ വലിയ ഭീഷണി ഒഴിയും. കൊടുത്തേക്ക് ക്രിസ്റ്റി. വലിയ ലാഭം നോക്കേണ്ട. ഏറ്റവും കൂടിയ വില അയാളാണ് പറഞ്ഞത്. ഉച്ചകഴിഞ്ഞ് അയാൾ വരും. വണ്ടി വേണം ഇവിടെ. ഞാൻ വരാം. അവൾ പെട്ടെന്ന് സമ്മതിച്ചു. 12:30 ആയപ്പോൾ ലഞ്ച് കഴിക്കാനായി ഡയാന ഫ്ളാറ്റിലേക്ക് കാർ ഓടിച്ചു ചെന്നു. സാൻട്രോ ഇന്ന് പുതിയ ഉടമസ്ഥർക്ക് കൈമാറും. നാളെ മുതൽ ഓഫീസിൽ പോകാൻ വേറെ മാർഗം തേടണം. ഹോളിവുഡ് അപ്പാർട്ട്മെന്റ്സിൽ ചെന്ന് ക്രിസ്റ്റിക്ക് വേണ്ടിയുള്ള സ്ഥലത്ത് അവർ വണ്ടി പാർക്ക് ചെയ്തു. പുതിയ കാർ വാങ്ങുന്നതുവരെ ആ സ്ഥലം ഒഴിഞ്ഞു കിടക്കും. അവൾ ഫ്ളാറ്റിലേക്ക് ചെന്നു. നമുക്ക് കഴിക്കാം. ചിലപ്പോൾ 2 മണിയാകുമ്പോൾ അലക്സാണ്ടർ വരും, ക്രിസ്റ്റി പറഞ്ഞു. രണ്ടുപേരും ഭക്ഷണം കഴിച്ചു. 2 മണി കഴിഞ്ഞ് 10 മിനിറ്റായപ്പോൾ ഡോർബെൽ മുഴങ്ങി. ക്രിസ്റ്റി ചെന്ന് വാതിൽ തുറന്നു. അലക്സാണ്ടറും ഭാര്യ പ്രമീളയും പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വരൂ, ക്രിസ്റ്റി അവരെ അകത്തേക്ക് ക്ഷണിച്ചു. രണ്ടുപേരും അകത്തേക്ക് കയറി. ഒരു ഫ്രണ്ടിന്റെ കാറിലാണ് ഞങ്ങൾ വന്നത്. ഇവിടെ വിട്ടിട്ട് അവർ പോയി, അലക്സാണ്ടർ പറഞ്ഞു. ഇരിക്കൂ. രണ്ടുപേരും ഇരുന്നു. അപ്പോഴേക്ക് ഡയാന വന്നു. ഇവളാണ് കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഞാൻ മിക്കപ്പോഴും ടൂറിലായിരിക്കും. ഇവളായതുകൊണ്ട് വണ്ടി സ്വന്തം കുഞ്ഞിനെ പോലെയാണ് സംരക്ഷിച്ചിരുന്നത്, ക്രിസ്റ്റി പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. അവർ അല്പനേരം സംസാരിച്ചിരുന്നു. ഞാൻ വണ്ടിയുടെ പേപ്പേഴ്സെല്ലാം എടുത്തുകൊണ്ടുവരാം. ക്രിസ്റ്റി അകത്തേക്ക് പോയി. വേറെ കാർ വാങ്ങാനാണോ നിങ്ങൾ ഈ വണ്ടി ഇപ്പോൾ വിൽക്കുന്നത്? പ്രമീള ചോദിച്ചു. അങ്ങനെയാണ് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതല്ല കാരണം, ഡയാന രഹസ്യം പോലെ പറഞ്ഞു. പിന്നെ? അലക്സാണ്ടർക്ക് ആശങ്കയായി. ഒരു ലോൺ പെട്ടെന്ന് അടച്ചു തീർക്കാനുണ്ട്. അതുകൊണ്ടാ ക്യാഷ് തന്നെ വേണമെന്ന് പറഞ്ഞത്. ഇഷ്ടമില്ലാതെയാ ഞങ്ങൾ ഈ വണ്ടി വിൽക്കുന്നത്. ദുഃഖഭാവത്തിലാണ് ഡയാന അത് പറഞ്ഞത്. അലക്സാണ്ടർക്കും പ്രമീളയ്ക്കും തൃപ്തിയായി. ക്രിസ്റ്റി ഒരു പ്ലാസ്റ്റിക് ഹോൾഡറുമായി വന്നു. അതിൽ നിന്ന് വണ്ടിയുടെ ഡോക്യുമെന്റ്സ് ഓരോന്നായി എടുത്ത് അലക്സാണ്ടർക്ക് കൊടുത്തു. പ്രമീള കയ്യിലിരുന്ന ഹാൻഡ് ബാഗിൽ നിന്ന് 1000-ന്റെ നോട്ടുകെട്ടുകളെടുത്ത് അലക്സാണ്ടർക്ക് കൊടുത്തു. ഡയാന കാറിന്റെ ചാവിയും പ്രമീളയ്ക്ക് കൊടുത്തു. ഇനി ഞങ്ങൾ ഇരിക്കുന്നില്ല, അലക്സാണ്ടർ പറഞ്ഞു. അവരോടൊപ്പം ഡയാനയും ക്രിസ്റ്റിയും താഴേക്ക് ചെന്നു. അലക്സാണ്ടറും പ്രമീളയും കാറിൽ കയറി. കാർ ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങുന്നതുവരെ ഡയാനയും ക്രിസ്റ്റിയും നോക്കി നിന്നു. ഡയാന നെടുവീർപ്പിട്ടു. വേറെ നല്ല കാർ വാങ്ങിക്കണം നമുക്ക്, അവൾ പറഞ്ഞു. ആലോചിക്കാം. ഓട്ടോറിക്ഷയിലാണ് ഡയാന ഉച്ചകഴിഞ്ഞ് ഓഫീസിലേക്ക് പോയത്. ഓഫീസിലെത്തിയ ശേഷം അവൾ കസ്തൂരിയെ കാണാൻ ചെന്നു. എന്റെ സാൻട്രോ ഞാൻ വിറ്റു. നന്നായി. നാളെ മുതൽ ഓഫീസിൽ വരാൻ എനിക്ക് വണ്ടിയില്ല. അത് പ്രശ്നമില്ല. ഓഫീസ് കാർ ഞാൻ വിട്ടുതരാം. വീട്ടിൽ വന്ന് ഡയാനയെ പിക്ക് ചെയ്യും, കൊണ്ടുവിടുകയും ചെയ്യും. Thank you Kasturi. Diana പോയപ്പോഴാണ് കസ്തൂരിയുടെ മൊബൈലിൽ ഒരു കോൾ വന്നത്. അവൾ അതെടുത്തു നോക്കി. ദീപ്തിയാണ് വിളിച്ചത്. ആൻറ്റി, നാളെ ഞാൻ തിരിച്ചു പോകും, അവൾ പറഞ്ഞു. ശരി മോളെ, ഇപ്പം തന്നെ ഞാൻ വരാം, അവൾ പറഞ്ഞു. ഫോൺ വച്ചിട്ട് കസ്തൂരി പെട്ടെന്ന് എഴുന്നേറ്റ് മേജർ ജയരാമന്റെ കാബിനിലേക്ക് ചെന്നു.
മോൾ വിളിച്ചു. ഞാനങ്ങോട്ട് പോവാണ്, അവൾ അറിയിച്ചു. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? അയാൾ ചോദിച്ചു. ഓർമ്മയുണ്ട് സാർ. സാർ ഒന്നുകൊണ്ട് പേടിക്കണ്ട. പകരം എനിക്കെന്താണ് വേണ്ടതെന്ന് അറിയാമല്ലോ? കള്ളച്ചിരിയോടെ അവൾ അയാളെ നോക്കി. അറിയാം, നീ പോയിട്ട് വാ. അരമണിക്കൂറിനകം കസ്തൂരിയുടെ കാർ ജയരാമന്റെ വീട്ടിലെത്തി. ദീപ്തി അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്താ മോളെ നിനക്ക് അത്യാവശ്യമായി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? എനിക്കൊരു കാര്യം അറിയണം, കസ്തൂരിയെ അവളുടെ മുറിയിലേക്ക് കൊണ്ടുചെന്നിട്ട് ദീപ്തി പറഞ്ഞു. ചോദിക്ക് മോളെ. രാജീവ് മേനോൻ വിവാഹം ചെയ്യാനിരുന്ന സിത്താര എങ്ങനെയാണ് മരിച്ചത്? ആരാണ് ആ കുട്ടിയെ കൊലപ്പെടുത്തിയത്? ആന്റിക്ക് എന്തെങ്കിലും അറിയാമോ? കസ്തൂരി ഒന്ന് ചിരിച്ചു. ആർക്കാ ഇതൊക്കെ അറിയാത്തത്? ആ കുട്ടിയെ ആരും കൊന്നതല്ല, ആത്മഹത്യ ചെയ്തതാണ് മോളെ. എന്തിന്? എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരു പെൺകുട്ടി എന്തിന് ആത്മഹത്യ ചെയ്യണം? കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷൻ വേറൊരു സ്ത്രീയുടെ അടിമയാണെന്നും ആ സ്ത്രീയുമായി അയാൾക്ക് സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടെന്നും അറിഞ്ഞാൽ ചില പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തെന്ന് വരും. ദീപ്തി അവളെ പകച്ചു നോക്കി. ഏത് സ്ത്രീയുമായിട്ടാണ് രാജീവ് മേനോൻ? താരാമാധവ് എന്നാണ് ആ സ്ത്രീയുടെ പേര്, കസ്തൂരി പറഞ്ഞു. ദീപ്തി ഞെട്ടലോടെ അവളെ നോക്കി.